എൻ്റെ പേര് Nikhil Nixon. ഞാൻ ഇപ്പോൾ സെക്കൻഡ് സെമിസ്റ്റർ IGNOU യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്, MBA. അതും learnwise സപ്പോർട്ടോടുകൂടെ. ഞാൻ ഡിഗ്രി കഴിഞ്ഞ് ജോലി ചെയ്യുമ്പോഴായിരുന്നു MBAക്ക് ചേരണം എന്ന ആഗ്രഹം ഉണ്ടായത്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് അഡ്വർടൈസ്മെൻറ്റ് കാണുക, learnwise നമുക്ക് IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നേടാം. അങ്ങനെ അവർ മെസ്സേജ് ചെയ്യുകയും പിറ്റേ ദിവസം നമ്മളെ കോൾ ചെയ്യുകയും ഡീറ്റെയിൽസും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുകയും അങ്ങനെ ഞാൻ MBAക്ക് IGNOU university ചേർന്നു. നമുക്ക് learnwise മെൻറ്റേഴ്സുകളെ അവർ നമുക്ക് ഡൗട്ട്സും നമ്മളെ ഗൈഡ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും മെൻറ്റേഴ്സുകൾ നമുക്കുണ്ടാവും. എൻ്റെ മെൻറ്ററിൻ്റെ പേര് രാഗി മാമാണ്. മാം വളരെ ഈസി ആയിട്ടും ഹെൽപ്ഫുള്ളായിട്ടും ഗൈഡ് ചെയ്യുകയും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യുകയും തരും. പിന്നെ നമുക്ക് IGNOU യൂണിവേഴ്സിറ്റിയിൽ വരുന്ന ന്യൂസുകളും പുതിയ പുതിയ അപ്ഡേഷൻസുകളും നമ്മളെ മാം മെൻറ്ററിലൂടെ നമ്മളെ അറിയിക്കുകയും പിന്നെ learnwise ആപ്പിൽ നമുക്ക് പഠിക്കാനുള്ള മെറ്റീരിയലിൻ്റെയും PDF നോട്ട്സും റെക്കോർഡഡ് ക്ലാസ്സുകളും പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ ആൻസേഴ്സും എല്ലാം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കുകയും അതുപോലെ തന്നെ നമുക്ക് learnwise നൽകിയിട്ടുള്ള ടൈം ടേബിളുണ്ട്. അതിലൂടെ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ ലൈവ് ഓൺലൈൻ റെക്കോർഡ് ക്ലാസ്സുകളുണ്ടാവും. അതിലൂടെ നമുക്ക് ഉണ്ടാകുന്ന ഡൗട്ട്സും ക്വസ്റ്റ്യൻസൊക്കെ ക്ലിയർ ചെയ്യുകയും അതിലൂടെ നമുക്ക് പഠിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് എക്സാമിന് മുമ്പുള്ള മാസങ്ങളിൽ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ റിവൈസ് ചെയ്യാനും വർക്കൗട്ട് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഡൗട്ട്സൊക്കെ വന്നാൽ അത് ക്ലിയർ ചെയ്യാനും നമ്മളെ learnwise സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ മെൻറ്റേഴ്സുമാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയും നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടോ പഠിക്കാൻ പറ്റുന്നില്ല, അതോ മൈൻഡ് ശരിയല്ല അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കത് പറയുകയും അവരത് നമ്മളെ സപ്പോർട്ടും ഗൈഡും ചെയ്ത് നമുക്ക് മോട്ടിവേഷൻ നൽകി പഠിക്കാനുള്ള വഴിയിലേക്ക് നമ്മളെ നയിക്കും. എനിക്ക് വളരെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു അത്. Thank you.